എന്ന് പറഞ്ഞ് ത്വലാഖ് വാങ്ങിയ മഹാനാണ് മഹാനായ മർഹൂം അമാനത്ത് കോയണ്ണി മുസ്ലിയാർ. ഇതാണ് നമ്മുടെ പൂർവിക ചരിത്രം. ഇതൊരു പ്രഖ്യാപിതമായ നിലപാടാണ്, സമസ്തയുടെ നിലപാട്. ആ നിലപാട് കൊണ്ട് ആ സമസ്ത കേരളത്തിൽ സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കുന്നത്. ഇതിൽ രാഷ്ട്രീയ ഭിന്നതയല്ലത് വിഷയം. ഇത് പാണക്കാട് തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമല്ല. വെറുതെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന അതിന്റെ പിന്നിൽ ചില അജണ്ടകളുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് കടന്നു പോകുന്നില്ല. ഇത് വിഷയത സുന്നത്ത് ജമാഅത്തിന്റെ പാതയിൽ സമസ്തയുടെ നയ നിലപാടുകൾ നിലനിർത്തിക്കൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തെ നയിക്കാനുള്ള സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ തീരുമാനത്തെ എതിർത്തുകൊണ്ട് അകത്തു നിന്ന് ചില ആളുകളുടെ പ്രേരണകൾക്ക് വശംവദരായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ് പ്രശ്നത്തിന്റെ മർമ്മം. ഇതാണ് സമസ്തയുടെ നിലപാടും തീരുമാനമെങ്കിൽ ഞാനൊരു 10 കാര്യം ചോദിക്കട്ടെ. ഞാൻ എണ്ണി എണ്ണി പറയാം. ഒന്ന്, ഇഖ്വാനുൽ മുസ്ലിമീൻ എന്ന സംഘടന ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയും. ആ മുസ്ലിം ബ്രദർഹുഡിന്റെ ബ്രെയിൻ, തലച്ചോറെന്ന് പറയാവുന്ന സയ്യിദ് ഖുത്ബ്, അദ്ദേഹത്തിന്റെ അൽ അദാലത്തുൽ ഇജ്തിമാഇയ്യ ഫിൽ ഇസ്ലാം എന്ന പുസ്തകം സിലബസിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി എങ്ങനെ വാഫി കോളേജിന്റെ സിലബസിൽ വന്നു? ഗൗരവമുള്ള വിഷയമല്ലേ? ഒരു ബിദഈ പ്രസ്ഥാനത്തിന്റെ പ്രമുഖനായ ചിന്തകന്റെ പാഠപുസ്തകം എങ്ങനെ സമസ്ത സ്ഥാപനത്തിന്റെ സിലബസിൽ വന്നു? രണ്ട്, അതിന്റെ തന്നെ സൈദ്ധാന്തികനായ മുഹമ്മദ് ഖുതുബിന്റെ ശുബ്ഹാത്തുൻ ഹൗലൽ ഇസ്ലാം എന്ന പുസ്തകം എങ്ങനെ സിലബസിൽ വന്നു? മൂന്ന്, സലഫി ഇഖ്വാനി പണ്ഡിതനായ പ്രമുഖനായ അഹമ്മദ് ഈസ ആഷൂർ എന്ന് പറയുന്ന ബിദഈ പണ്ഡിതന്റെ അൽ ഫിഖ്ഹുൽ മുയസ്സർ എന്ന പുസ്തകം എങ്ങനെ സിലബസിൽ വന്നു? 8 റക്അത്ത് തറാവീഹ് നിസ്കരിച്ചാൽ മതി എന്ന് പഠിപ്പിക്കുന്ന പുസ്തകം എങ്ങനെ സിലബസിൽ വന്നു? നാല്, കാളികാവ് വാഫി PG ക്യാമ്പസിൽ നമ്മൾ വെറുതെ വാഫികൾ എതിർക്കുകയാണ്, ഹക്കീം ഫൈസി എതിർക്കുകയാണ്, സമസ്തക്ക് അസൂയാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എങ്ങനെയാണ് കാളികാവ് വാഫി PG ക്യാമ്പസിൽ അധ്യാപകനായി യൂസുഫ് അസ്ഹരി എന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്കാരനെ നിയമിച്ചത്? ഇതൊന്നും അബദ്ധമല്ലല്ലോ, അബദ്ധമാണെങ്കിൽ തിരുത്തൂലേ? എങ്ങനെ അദ്ദേഹം നിയമിക്കപ്പെട്ടു? ആറ്, ഇക്കഴിഞ്ഞ റമദാൻ മാസത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴ്ഘടകമായ വെൽഫെയർ പാർട്ടിയുടെ നേതാക്കന്മാർ നമ്മുടെ മഹത്തായ ഒരു സ്ഥാപനത്തിന്റെ മേലധികാരി നേരെ സ്ഥാപനത്തിന്റെ ഉള്ളിൽ വന്ന് ഓഫീസിൽ വെച്ച് ഗിഫ്റ്റ് കൊടുത്ത് അവരുമായി ഒരുമിച്ച് ഫോട്ടോ എടുത്ത് മാധ്യമങ്ങൾക്ക് എങ്ങനെ കൊടുക്കാൻ സാധിച്ചു? സമസ്തയുടെ ആളുകളല്ലേ നമ്മൾ? സമസ്തയുടെ സ്ഥാപനങ്ങളല്ലേ? സമസ്ത അടിസ്ഥാനപരമായ നിലപാട് പറഞ്ഞല്ലോ, നയ നിലപാടുകളും തീരുമാനങ്ങളും പറഞ്ഞല്ലോ.
7, ജമാഅത്തെ ഇസ്ലാമിന്റെ കീഴ്ഘടകമായ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ ഒരു നേതാവിനെ നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് ക്ലാസ് എടുത്ത് പെൺകുട്ടികൾ ക്ലാസ് എടുപ്പിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ, അവരുടെ ഫോൺ നമ്പർ നൽകിയിട്ട് അവർ സ്ഥിരമായി പെൺകുട്ടികൾ ചാറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധയിൽപ്പെട്ടു. എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരെ നമ്മുടെ സ്ഥാപനത്തിൽ മതപരമായ ക്ലാസ് എടുക്കാനോ എന്തെങ്കിലും കാര്യത്തിന് അവരെ കൊണ്ടുവരുന്നത്? എന്ത് നീതീകരണമാണുള്ളത്? 8, SMFന്റെ ഒരു പ്രധാന നേതാവ് ഇക്കഴിഞ്ഞ ആഴ്ച പോലും ജമാഅത്തെ ഇസ്ലാം മുഖപത്രമായ പ്രബോധനം വാരികയുടെ പ്രചരണത്തിന് വേണ്ടി വരിക്കാരനായി ചേർന്നുകൊണ്ട് ആ വാർത്തയും ഫോട്ടോയും എങ്ങനെയാണ് മീഡിയക്ക് നൽകിയത്? 10, നമ്മുടെ ഒരു യുവ പണ്ഡിതൻ വളരെ പ്രധാനിയാണ്, ജമാഅത്തെ ഇസ്ലാം അമീർ സിദ്ദീഖ് ഹസൻ സാഹിബ് മരണപ്പെട്ടപ്പോൾ ജമാഅത്തെ ഇസ്ലാം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ സ്മരണികയിൽ, സിദ്ദീഖ് ഹസൻ സാഹിബ് സ്മരണികയിൽ സിദ്ദീഖ് ഹസൻ സാഹിബ് എന്ന ജമാഅത്തെ ഇസ്ലാമിന്റെ അമീറെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് എങ്ങനെ ലേഖനം എഴുതാൻ സാധിച്ചു? ഞാൻ സാമ്പിളിന് 10 കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഇവിടെയാണ് പ്രശ്നം. ആശയപരമായ വ്യതിയാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് മുസ്ലിം ലീഗാക്കി മാറ്റരുത്, ഇത് കോൺഗ്രസ് ആക്കി മാറ്റരുത്, ഇത് മാർക്സിസ്റ്റ് പാർട്ടിയാക്കി മാറ്റരുത്, ഇത് പാണക്കാട് തങ്ങന്മാരാക്കി മാറ്റരുത്. ഇത് പ്രശ്നം സുന്നത്ത് ജമാഅത്തും ബിദ്അത്തും തമ്മിലുള്ള വ്യത്യാസമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ തീരുമാനത്തിനെതിരെ രംഗത്ത് വരുന്ന സമസ്തയെ അസ്ഥിരപ്പെടുത്താനും ദുർബലപ്പെടുത്താനും ഒരു നൂറ്റാണ്ട് കാലമായി സമസ്തയെ പൊളിക്കാൻ ശ്രമിച്ച ആളുകൾ മുഴുവൻ പൊളിഞ്ഞു പോവുകയല്ലാതെ സമസ്തയ്ക്കൊരു പോറലുമേൽക്കാതെ വന്നപ്പോൾ ചില പുറത്തു നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ചില ആളുകളും മീഡിയ വണ്ണും സംയുക്തമായി വാഫികൾ കൂടി കൂടിച്ചേർന്നുകൊണ്ട് മറ്റു ചിലരുടെ സഹായത്തോടു കൂടി സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്ന നിഗൂഢമായ നീക്കത്തിൽ അറിയാതെ ചില ആളുകൾ കരുവായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഗൗരവമുള്ള വിഷയമല്ലേ? സമസ്ത രൂപീകരിക്കപ്പെട്ടത് സുന്നത്ത് ജമാഅത്തെ നിലനിർത്താനും ബിദ്അത്തിനെ എതിർക്കാനും ഭരണഘടന A, B വകുപ്പുകൾ പച്ചയായി പറയുന്നുണ്ട്. ആ സമസ്ത ആ തീരുമാനം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമസ്തയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തകരായി നിന്നുകൊണ്ട് അതിന്റെ നേതാക്കന്മാരായി നടക്കുന്ന ആളുകളും ആ സ്ഥാപനം നടത്തുന്ന ആളുകളും ഈ ബിദ്അത്തിന്റെ പ്രചരണം